ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു outfit from scratch video ആണ് കേട്ടോ. ഇത് അഞ്ചര മീറ്റർ ഫാബ്രിക് ഉണ്ട്, വിചിത്ര സിൽക്കിൻ്റെ തുണിയാണ്. ഞാൻ തൃശ്ശൂർ സീമാസിൽ ജൂണിൽ ഓഫർ വന്നപ്പോൾ മേടിച്ച തുണിയാണ് കേട്ടോ. അപ്പോൾ ഇരുപത് രൂപ മീറ്ററിന് എനിക്ക് ഈ തുണി കിട്ടിയിട്ടുണ്ട്. പോയപ്പോഴത്തേക്ക് ഓഫറൊക്കെ തീരാറായിരുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഒരാൾക്ക് അഞ്ചര മീറ്ററേ ഓഫറിലുള്ള തുണി കിട്ടുമായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു തുണി അങ്ങനെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അമ്മയും കൂട്ടി പോയി. അപ്പോൾ അമ്മയും ഒരു ഓർഗൻസയുടെ തുണി അതും മീറ്ററിന് മുപ്പത് രൂപയായിട്ട് കിട്ടി കേട്ടോ, അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണേ. ത്രീ പീസ് സെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പാൻറ്റിനുള്ളത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റിച്ചിങ് ഒന്നും കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങിൽ നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാണ്. ഞാനൊരു എക്സ്ട്രാ സ്മോൾ സൈസിലുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ സൈസ് വരുന്നത് തേർട്ടി ടു ഒക്കെയാണ് കേട്ടോ, ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറിയുണ്ടാവും ഞാനൊരു സ്ലിറ്റഡ് ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഷേപ്പും സ്ലിറ്റും എല്ലാം ഞാൻ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ആ ഷേപ്പൊക്കെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സ്ലിറ്റിൻ്റെ പോർഷൻ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ലൈനിങ് പീസ് കട്ട് ചെയ്തത് വെച്ചിട്ട് ഡയറക്റ്റ് എന്താണ് നമ്മുടെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലൈനിങ് ഞാൻ എടുത്തിട്ടുള്ളത് ക്രേപ്പിൻ്റെ തുണിയാണ്. അപ്പോൾ ഇത് ഞാൻ മൊത്തം ബോട്ടത്തിനും ടോപ്പിനും വേണ്ടിയിട്ട് നാല് മീറ്ററോളം എടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റ് മെറ്റീരിയൽ, അതായത് നമ്മുടെ ടോപ്പ് മെറ്റീരിയൽ മെയിൻ മെറ്റീരിയൽ അഞ്ചര മീറ്ററാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഷോളും എല്ലാം കൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തു കേട്ടോ. സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കാണിച്ചില്ല, സ്ട്രെയിറ്റ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനിങ്ങനെ ഷോള് ലെങ്ത്ത് കുറവായതുകൊണ്ട് തുണിയിൽ തന്നെ ടാസിൽസ് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് മീറ്റർ ഫാബ്രിക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ലെങ്ത്തിൽ കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ഒരു ചെറിയൊരു blanket stitch കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട് ഷോളിൽ. അതന്നെ നമ്മൾ നെക്കിലും കൊടുക്കുകയാണ്. അത് മാത്രമാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്ക, അതായത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിലും ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് നെക്കിൽ എങ്ങനെയാണിത് ചെയ്യാൻ നോക്കാം. എല്ലാവർക്കും അറിയുന്ന ഒരു സ്റ്റിച്ചാണ് blanket stitch, വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചാണ്. ഇപ്പോൾ ആങ്കറിൻ്റെ ഈ ഒരു ടീൽ ബ്ലൂ കളറ് ത്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലുള്ള ഞാൻ ത്രീ സ്ട്രാൻഡ്സ് എടുക്കുന്നുള്ളൂ, കാരണം എൻ്റെ കയ്യിൽ ഒരൊറ്റ സ്കെയിൻ ഓഫ് ത്രെഡ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ഷോളിലും ഷോളിൻ്റെ ടാസലിലൊക്കെ ഓൾറെഡി ചെയ്തു. ഇനിയിപ്പോൾ കയ്യിലിരിക്കുന്നില്ല കേട്ടോ ഇതിൻ്റെ വേറെ, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ലാവിഷായിട്ട് ചെയ്യായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു തിക്നെസ് ത്രീ സ്ട്രാൻഡ്സ് തന്നെ മതി. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഒരു വലിയ നീഡിൽ, നോർമലി ഞാൻ എടുക്കുന്ന ഒരു നീഡിൽ എടുത്തിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു നീഡിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ നമ്മളിങ്ങനെ ഹെം ചെയ്ത് കൊടുക്കില്ലേ നെക്കിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ആ ഒരു പോർഷൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഞാൻ സൂചി കുത്തി എടുക്കുന്നത്. സോ that ആ ത്രെഡിൻ്റെ കെട്ട് പുറത്തേക്ക് കാണില്ല. അപ്പോൾ അത് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് നിന്നോളും, അതുകൊണ്ടാണ് അത് അങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ബ്ലാങ്കറ്റ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എംബ്രോയ്ഡറിയിൽ വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് നമ്മൾ ബട്ടൺ ഹോൾ തുന്നുമ്പോഴും ബട്ടൺ ഹോൾ സ്റ്റിച്ചെന്നും പറയും ബ്ലാങ്കറ്റ് സ്റ്റിച്ചിനെ.
എന്താണ് യൂസ് ചെയ്യുന്ന സ്റ്റിച്ച് ഇതെങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ഒരു ലൂപ്പ് വരുന്ന പോലെയാണ് കേട്ടോ ത്രെഡ് വലിച്ചെടു വലിച്ചെടുക്കുന്നത്. ഞാൻ അത് എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ ഒന്ന് നോക്കുകയാണെങ്കിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണതെന്ന് മനസ്സിലാവും കേട്ടോ. ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുകയാണ് ചെയ്യുക, പക്ഷേ അല്ല, എളുപ്പമുള്ള സ്റ്റിച്ചാണ് ഇത്. ഇൻഡിവിജ്വൽ സ്റ്റിച്ചായിട്ട് തന്നെ ഇതിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഒന്ന് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇതാ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു എഡ്ജ് വരുന്നത് കണ്ടോ, ചെറിയൊരു പൈപ്പിംഗ്, അതായത് നേരിയൊരു ലൈനാണ്. നമ്മൾ ത്രീ സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തിട്ടുള്ളൂ, സിക്സ് സ്ട്രാൻഡ്സ് പോലും എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തുന്നുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, എന്താണെന്ന് വെച്ചാൽ ഈക്വി ഡിസ്റ്റൻ്റ് ആയിട്ട് തുന്നി പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഈ നെക്കിൽ ചെറിയൊരു ലൈൻ ഒരു വേറൊരു ഷെയ്ഡ് വരുമ്പോൾ അത് ഡ്രസ്സിനൊന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് എടുക്കാം, അല്ലെങ്കിൽ ഇതിലേക്ക് കൂടുതൽ ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ നെക്കിൻ്റെ റൗണ്ട് മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്, എൻഡ് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ അറ്റത്തേക്ക് വെച്ചിട്ട് നേരത്തെ എങ്ങനെയാണോ തുടങ്ങിയത് അതേപോലെ തന്നെ അത് ഉള്ളിലൂടെ എടുത്തിട്ടാണ് ഞാൻ കെട്ടിടുന്നത് കേട്ടോ. ബാക്ക് സൈഡിലോട്ട് കൊടുക്കുന്നില്ല, പക്ഷേ നമ്മൾ ആ ടാസലുണ്ടല്ലോ, ബാക്കിൽ ടാസൽ കൊടുത്തിട്ടുള്ളതിൻ്റെ എൻഡിൽ ഈ ഒരു ചെറിയൊരു ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ കളർ കോമ്പിനേഷൻസ് നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കോഫി ബ്രൗണിൻ്റെ കൂടെ നന്നായിട്ട് പോകുന്ന കളറായിട്ട് കിട്ടിയത് ഈ ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. പിൻട്രസ്റ്റിൽ ഞാൻ കുറച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു ടീൽ ബ്ലൂവും ഇത് ഈ ബ്രൗൺ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ബ്രൂ കോഫിയുടെ ഒരു ബ്രൗൺ കളറില്ലേ, വീഡിയോയിൽ കുറച്ചൊന്ന് ഡള്ളായിട്ട് കാണുന്നതാണ് കേട്ടോ, ലൈറ്റിൻ്റെ ഒരു ഇതുകൊണ്ട് ആ ഒരു കളറാണ്. ശരിക്കും ഇൻസ്റ്റൻറ്റ് ബ്രൂയുടെ ഷെയ്ഡാണ് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ടുള്ള മെറ്റീരിയലാണ്. നോർമലി എനിക്ക് തോന്നുന്നു വിചിത്ര സിൽക്കിന് വൺ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഹൺഡ്രഡ് വൺ ടെൻ ഒക്കെ റേറ്റ് വരുന്നുണ്ടാവും തോന്നുന്നു മീറ്ററിന്. ആ മെറ്റീരിയലാണ് നമുക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അഞ്ചര മീറ്റർ എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും ലാഭത്തിലാണ് തുണി കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടാസലും കൂടിയാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ടാസലിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ടാസലിൻ്റെ എൻഡിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബാക്കത്തെ ടാസൽ ഫ്രണ്ടിലോട്ട് എടുത്തിട്ടുള്ളതാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് ചുരിദാർ തയ്ച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ. എൻ്റെ ത്രെഡ് കഴിഞ്ഞു പോയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടം കൊണ്ട് ഇത് നിർത്തിയത്.
ഹലോ, അപ്പോൾ ഇതാ ഞാനിത് ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഫുൾ സൈസ് കാണുന്നുണ്ടാവില്ല, ഞാൻ വേറെ ഫോട്ടോസായിട്ട് കൊടുക്കാം. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടില്ല കേട്ടോ, ഈ ഒരു നമ്മൾ ചെറിയൊരു ത്രെഡ് ഡീറ്റെയിലിംഗ് കൊടുത്തില്ലേ, നെക്കിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ചെറിയൊരു സ്കെച്ച് വെച്ച് ഇങ്ങനെ വരച്ച പോലെ അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ടാസൽസ് ഒക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലുള്ള ഈ ഡോരിയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഞാൻ ബാക്ക് സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നുള്ള ഫോട്ടോ ഫുൾ സൈസ് എടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ outfit from scratch video. നമുക്കിതിൽ ഇനി കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ മേക്ക് ഓവർ ചെയ്യാം, നേരെ ഉണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഫോട്ടോസ് ഞാൻ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനി കാണാം. അതുവരേക്കും ബൈ ബൈ.